എൻ്റെ മനസ്സ് പറഞ്ഞതാണ് അവിടെ പോവണ്ട എന്ന്. പക്ഷേ അവളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ അവിടെ പോയത്. അമല എൻ്റെ ഭാര്യയാണ്. അവൾക്ക് വലിയ നിർബന്ധമായിരുന്നു അവിടെ പോകണമെന്ന്. അമലയും ഞാനും ആദ്യം നല്ല സുഹൃത്തുക്കളായി, പിന്നീട് എൻ്റെ ജീവിത പങ്കാളിയായി. കോളേജിൽ നിന്നും പൊട്ടിവിടർന്ന പ്രണയം ഇന്നേക്ക് ആറ് വർഷമാവുന്നു. അമലയ്ക്ക് വലിയ നിർബന്ധമായിരുന്നു എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവാൻ. അവൾ ജനിച്ചു വളർന്നത് സിറ്റി ആയതുകൊണ്ട് അവൾക്ക് ഗ്രാമപ്രദേശങ്ങളും മലയും കുന്നും പുഴകളുമെല്ലാം വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്തായിരുന്നു എൻ്റെ അമ്മയുടെ വീട്. എനിക്കവിടം പോവാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം ഒരു വീട് കഴിഞ്ഞാൽ അടുത്തൊന്നും മറ്റൊരു വീട് ഉണ്ടാവുമായിരുന്നില്ല. മൊത്തം റബ്ബറും കാപ്പിയും ഏലവും മാത്രമായിരുന്നു. ഏകദേശം ഒരു വീടെത്താൻ രണ്ട് കിലോമീറ്ററെങ്കിലും കഴിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ തികച്ചും ഒറ്റപ്പെട്ട ഒരു സ്ഥലമായിരുന്നു അവിടം. എൻ്റെ അമ്മയും അച്ഛനും മരിച്ചതിന് ശേഷം വീട് പൂട്ടി പറമ്പും വീടും നോക്കാൻ അഗസ്ത്യച്ചനെ ഏൽപ്പിച്ച് പോന്നതായിരുന്നു. അഗസ്ത്യച്ചൻ എന്നത് എൻ്റെ കുഞ്ഞിലെ ഞങ്ങളുടെ വീടും പറമ്പും നോക്കി നടത്തിയിരുന്ന പണിക്കാരനായിരുന്നു. എന്നെ കുറെ എടുത്ത് കളിപ്പിച്ചതാണ്. അതുകൊണ്ട് ഞാൻ അഗസ്ത്യച്ചൻ എന്നായിരുന്നു വിളിക്കാറ്. എന്നാൽ ഒരു വർഷം മുന്നേ വിഷപ്പാമ്പിൻ്റെ കടിയേറ്റ് അഗസ്ത്യച്ചൻ മരിച്ചതിൽ പിന്നെ വീടും പറമ്പുമെല്ലാം ക്ഷുദ്രജീവികളാലും കാടും പടലും കയറി ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് എനിക്കങ്ങോട്ട് പോവാൻ താല്പര്യമില്ലാത്തത്. പിന്നെ അത് മാത്രമല്ല അങ്ങോട്ട് പോവാതിരിക്കാനുള്ള കാരണം, അത് എനിക്കും മരിച്ചുപോയ അച്ഛനും അമ്മയ്ക്കും അഗസ്ത്യച്ചനും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമായിരുന്നു. അമലയോട് പോലും ഈ കാലയളവിൽ ഞാനത് പറഞ്ഞിട്ടില്ല. കാരണം എനിക്കത് ആലോചിക്കാൻ കൂടി പേടിയായിരുന്നു. അവസാനം അമലയുടെ നിർബന്ധപ്രകാരം ഞങ്ങൾ യാത്ര തിരിച്ചു. നഗരത്തിൻ്റെ കെട്ടിടക്കാഴ്ചകൾ ഞങ്ങളെ വിട്ട് ദൂരേക്ക് മറഞ്ഞുകൊണ്ടിരുന്നു. ഗ്രാമങ്ങളിലെ നിഷ്കളങ്കതയും പച്ചപ്പും മനസ്സിനും ശരീരത്തിനും ഒരുതരം വല്ലാത്ത കുളിര് നൽകുന്നു. അമല പുറം കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചിരുന്നു. എന്നാൽ എൻ്റെ മനസ്സിൽ ഭയമാണ്, ഒരുതരം മനസ്സ് മരവിപ്പിക്കുന്ന ഭയം. അടുക്കും തോറും ഹൃദയമിടിപ്പ് കൂടി വന്നു. അങ്ങനെ എൻ്റെ നാടെത്തി. ആദ്യം ചെന്നത് അച്ഛൻ്റെയും അമ്മയുടെയും കല്ലറയിലേക്കായിരുന്നു. കോടമഞ്ഞിൻ്റെ തണുപ്പിൽ അവരുടെ കല്ലറയിൽ പൂവെച്ച് തിരികെ മടങ്ങുമ്പോൾ പഴക്കം തോന്നിപ്പിക്കുന്ന ഒരു കല്ലറ കൂടി കണ്ടു. അഗസ്ത്യച്ചൻ്റെ കല്ലറ. എല്ലാവരുടെ കല്ലറകളും ഗ്രാനൈറ്റ് പാളികൾ കൊണ്ട് മനോഹരമാണ്. എന്നാൽ അഗസ്ത്യച്ചൻ്റെ കല്ലറ മാത്രം എന്തോ ഗ്രാനൈറ്റ് കഷ്ണങ്ങളൊക്കെ തകർന്ന നിലയിലായിരുന്നു. മടങ്ങും വഴി വികാരിയച്ഛനെ കണ്ടപ്പോൾ അഗസ്ത്യച്ചൻ്റെ കല്ലറ പുതുക്കി പണിയണമെന്ന് പറയുകയുണ്ടായി. അതിന് വരുന്ന ചിലവ് ഞാൻ വഹിക്കാമെന്നും അറിയിച്ചു. എന്നാൽ മറുപടിയായി അച്ഛൻ പറഞ്ഞത് കേട്ട ഞാൻ വിറങ്ങലിച്ച് നിൽക്കേണ്ടി വന്നു.
ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ ആ കല്ലറ ആറോ ഏഴോ തവണ പുതുക്കി പണിഞ്ഞതാണ് പോലും. പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ അത് വീണ്ടും തകർന്നു വീഴുന്നു എന്നായിരുന്നു അച്ഛൻ പറഞ്ഞത്. തിരികെ മടങ്ങുമ്പോൾ എല്ലാം കൂടെ മനസ്സിൽ വീണ്ടും ഭാരമേറിയ പോലെ തോന്നി. അമല ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടോ എന്ന്. ഇല്ല എന്ന് പലവട്ടം കള്ളം പറയേണ്ടി വന്നു. അങ്ങനെ എൻ്റെ വീടെത്തി. വള്ളിപ്പടർപ്പുകൾ കൊണ്ട് വീട് കാണുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും മോശമായിരുന്നു വീടിൻ്റെ അവസ്ഥ. അമലയോട് പലവട്ടം ഈ കാര്യം പറഞ്ഞാലോ എന്ന് മനസ്സിലോർത്തു. പക്ഷേ മനസ്സ് വന്നില്ല. പകരം ഞാൻ അവളോട് ചോദിച്ചു, നമുക്ക് രണ്ടു ദിവസം വല്ല റിസോർട്ടിലോ മറ്റോ നിന്നിട്ട് തിരികെ മടങ്ങിയാൽ പോരെ എന്ന്. പക്ഷേ അവൾ കൂട്ടാക്കിയില്ല. കാർ അകത്തേക്കെടുക്കാൻ അവൾ ആജ്ഞാപിച്ചു. എനിക്ക് വേണ്ടി അവൾ വീടിൻ്റെ ഗേറ്റ് തുറന്നു തന്നു. അകത്തേക്ക് കടന്നപ്പോഴേക്കും എൻ്റെ കണ്ണുകൾ ചെന്നത് വീടിനു മേലെ ആയിരുന്നില്ല, അടുത്തുള്ള മാവിൻ കൊമ്പിലേക്കായിരുന്നു. ഞങ്ങളെ നാട്ടിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള ആ മാവിലേക്ക്. കാർ നിർത്തിയിട്ടും ഒരുപാട് നേരം ഞാൻ ആ മാവിലേക്ക് തന്നെ നോക്കിയിരുന്നു. അമലയുടെ ശബ്ദം കാരണം എപ്പോഴോ കാഴ്ച മാറി അവളിലേക്കായി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അന്നത്തെ അതേ ഗന്ധം ഇന്നും ഈ വീടിനുള്ളിൽ തങ്ങി നിൽക്കുന്നു. ഞാനൊരു നെടുവീർപ്പോടെ മുറിയിലേക്ക് നടന്നു. ഒപ്പം അമലയും. ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്നതും ഏകദേശം ഇരുട്ടി തുടങ്ങിയിരുന്നു. യാത്രാക്ഷീണവും വിശപ്പും എന്നെ വല്ലാതെ അലട്ടി. കയ്യിലുള്ള പഴങ്ങളും ഒരു ബ്രെഡ് സാൻഡ്വിച്ചും കഴിച്ച് ഉറങ്ങാൻ കിടന്നു. ക്ഷീണം കൊണ്ടാവും അമല വേഗം ഉറങ്ങിയിരുന്നു. എന്നാൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം എനിക്ക് നേരെ തിരിഞ്ഞു നോക്കിയത് കൂടെയില്ല. ഒടുവിൽ ഞാൻ പതിയെ എഴുന്നേറ്റ് ജനവാതിലിനരികിൽ ചെന്ന് പുറത്തേക്കുള്ള ആ മാവിലേക്ക് നോക്കി. ഇരുട്ടിന്റെ മങ്ങലിൽ ആ വൃക്ഷം ഒരു പേടിപ്പെടുത്തുന്ന രൂപം പോലെ എനിക്ക് മുന്നിൽ നിന്നു. ഞാൻ പതുക്കെ പറഞ്ഞു, അതാ ഊഞ്ഞാൽ. പെട്ടെന്ന് ഓർമ്മകളെ മായ്ക്കും വിധം കണ്ണുകൾ ഇമവെട്ടി. കട്ടിലിൽ വന്നിരുന്നു. ഉറങ്ങാൻ ശ്രമിച്ചു. പാതി മയക്കത്തിലെപ്പോഴോ അഗസ്ത്യച്ചനെ ഞാൻ സ്വപ്നം കണ്ടതായി അടുത്ത ദിവസം രാവിലെ എനിക്ക് ഓർമ്മ വന്നു. അന്ന് പുലർച്ചെ മുതൽ എനിക്കൊരു ഉഷാറുമില്ല. പലവട്ടം അമലയോട് പോവാമെന്ന് പറഞ്ഞു. അവൾ കേട്ടില്ല. അങ്ങനെ അടുത്ത ദിവസം രാത്രിയിൽ വല്ലാത്ത തരം ഒരു നിശബ്ദതയായിരുന്നു. പുറത്തുനിന്നും ആരോ ഒരു പാട്ട് പാടുന്ന പോലെ കേട്ടു തുടങ്ങിയത്. ഒരു കൊച്ചു കുഞ്ഞിന്റെ ശബ്ദത്തിൽ മനസ്സിലെ ആദി കൂടിക്കൊണ്ടിരുന്നു. ഹൃദയത്തിന്റെ താളം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന പോലെ തോന്നി. ഞാൻ പതിയെ ജനവാതിലിനരികിൽ ചെന്ന് പുറത്തേക്കുള്ള മാവിലേക്ക് നോക്കി. പെട്ടെന്ന് എൻ്റെ പുറകിൽ നിന്ന് ഒരു കൈ വന്ന് എന്നെ തട്ടി വിളിച്ചു. പേടിച്ചിരണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അത് അമലയായിരുന്നു. നിങ്ങൾക്ക് എന്തു പറ്റി, ആകെ വിയർത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ അവൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ കുരിശ് വരച്ച് വന്ന് കിടക്കാൻ ആവശ്യപ്പെട്ടു.
വീണ്ടും വന്നു കിടന്നു. അല്പസമയത്തിന് ശേഷം വീണ്ടും ആ കുഞ്ഞു സ്വരത്തിൽ പാട്ട് പാടുന്നത് പോലെ കേട്ടു. കാലുകളെ അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. വീണ്ടും ജനാലയ്ക്കരികിൽ ചെന്ന് പുറത്തേക്ക് നോക്കി. കണ്ണുകൾ മിഴിച്ചു നിന്നു. വിശ്വസിക്കാനാവാതെ ഞാൻ കണ്ട കാഴ്ച മാവിന്റെ കൊമ്പിൽ ഒരു ഊഞ്ഞാലയിൽ ആടിക്കൊണ്ടിരിക്കുന്ന കൊച്ചു സാറയായിരുന്നു. സാറ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നിമിഷ സമയം കൊണ്ട് അവളുടെ മുഖം മാറി വികൃത രൂപത്തിലേക്കായി. പേടിച്ച് വാതിലുകൾ അടച്ചു. ഞാൻ ഹാളിലെ സോഫയിൽ വന്നിരുന്നു. പഴയ കാലങ്ങളെ ഓർത്തു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനൊരു ഒറ്റ മോനായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി കൂടി വേണമെന്ന അതിയായ ആഗ്രഹം എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനൊരു ഒറ്റ മോനായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി കൂടി വേണമെന്ന അതിയായ ആഗ്രഹം എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ദൈവം അങ്ങനെയൊരു ഭാഗ്യം അമ്മയ്ക്ക് കൊടുത്തില്ല. പകരം മറ്റൊരു ഭാഗ്യം കൊടുത്തു, അഗസ്ത്യച്ചൻ്റെ ഇളയ മകളായ സാറയെ. അഗസ്ത്യച്ചൻ ജോലിക്ക് വരുമ്പോൾ വിരലിൽ തൂങ്ങി വരുന്ന സാറ എനിക്കൊരു അനിയത്തിയെ പോലെയായിരുന്നു. എൻ്റെ അമ്മയ്ക്കും അച്ഛനും അവളൊരു മകളെ പോലെയും. ഞങ്ങൾ രണ്ടാളും നല്ല കൂട്ടായിരുന്നു. വലുതാകുമ്പോൾ സാറയെ എനിക്ക് വിവാഹം ചെയ്തു തരാമെന്ന് അഗസ്ത്യച്ചനും എൻ്റെ അച്ഛനും എപ്പോഴും കളി പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലാണ് അഗസ്ത്യച്ചൻ എൻ്റെ നിർബന്ധപ്രകാരം വീട്ടിലെ മാവിൻ കൊമ്പിൽ ഒരു ഊഞ്ഞാല കെട്ടി തന്നത്. മതിയാവോളം ഞാനും സാറയും അതിൽ ആടുമായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരിക്കൽ സാറ തനിയെ ഊഞ്ഞാലയിൽ ആടിക്കൊണ്ടിരിക്കുന്ന സമയം ഞാൻ പുറകിലൂടെ വന്ന് അവളിരുന്ന ഊഞ്ഞാല ശക്തമായി തള്ളി. പ്രതീക്ഷിക്കാതിരുന്ന സാറ ആ ആട്ടലിന്റെ ശക്തി കൊണ്ട് അവൾ പിടിവിട്ട് ചെന്ന് വീണത് ഭൂമിയെല്ലാം കിളക്കാൻ ഉപയോഗിക്കുന്ന കമ്പിപ്പാരയിലേക്കായിരുന്നു. അവളുടെ നെഞ്ചു പിളർന്ന് ആ പാര പുറത്തു വന്നിരുന്നു. ഉടനെ തന്നെ അവൾ മരണപ്പെടുകയും ചെയ്തു. എൻ്റെ മാനസികാവസ്ഥ അന്നു മുതൽ മൊത്തത്തിൽ താളം തെറ്റി. ഇതൊന്നും ആരും അറിയാതിരിക്കാനായി എൻ്റെ അച്ഛൻ അഗസ്ത്യച്ചന് കുറെ പണവും പറമ്പുമെല്ലാം തരാമെന്ന് ഉറപ്പു നൽകി. കഷ്ടതയിൽ ജീവിച്ചിരുന്ന അഗസ്ത്യച്ചൻ എല്ലാം സമ്മതിച്ച് സാറയ്ക്ക് വേണ്ടി ആ മാവിൻ്റെ ചുവട്ടിൽ തന്നെ കുഴിവെട്ടി അവളെ അടക്കം ചെയ്തു. എൻ്റെ ഓർമ്മകൾ തിരികെ വരാനായി കാലങ്ങളോളം എടുത്തു. എന്നാൽ സാറയുടെ മരണശേഷം നാട്ടിലും കുടുംബത്തിലും കുറേയേറെ പ്രശ്നങ്ങൾ അരങ്ങേറി. സാറയുടെ ആത്മാവിനെ ഞാനടക്കം പലരും പലയിടത്തായി കണ്ടതായി പറഞ്ഞു. ഒരിക്കൽ സ്കൂൾ വിട്ട് വന്ന ഞാൻ കണ്ടത് അച്ഛനും അമ്മയും വിഷം കഴിച്ച് മരിച്ചു കിടക്കുന്നതായിരുന്നു. അവർ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ല എന്ന് ഞാൻ തെളിവ് ശേഖരിക്കാൻ വന്ന പോലീസുകാരോട് ആവർത്തിച്ചു പറഞ്ഞു. അന്നു മുതൽ ആ വീട്ടിൽ ഞാൻ തനിച്ചായി, കൂടെ സാറയുടെ ദുരാത്മാവും. പല രാത്രികളിലും സാറയുടെ ആത്മാവിനെ, നിഴലിനെ, രൂപത്തെ ഞാൻ കാണുമായിരുന്നു. പിന്നീട് എപ്പോഴോ സ്ഥലത്തെയും വീടിനെയും അഗസ്ത്യച്ചനെ ഏൽപ്പിച്ച് ഞാൻ പഠനത്തിനായി പട്ടണത്തിലേക്ക് പോയി.
അതിനുശേഷം ഇന്നാണ് ഞാൻ തിരികെ നാട്ടിലേക്ക് വന്നത്. മനസ്സിൽ അസ്വസ്ഥത കുമിഞ്ഞു കൂടിക്കൊണ്ടിരുന്നു. വീണ്ടും സാറയുടെ ആത്മാവിനെ പലപ്പോഴായി കാണാനിട വന്നു. കാരണമറിയാതെ ഇതൊന്നും ആരോടും പറയാതെ ഞാൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ കാര്യങ്ങൾ പറയാൻ വേണ്ടി അടുത്ത ദിവസം പള്ളിയിലെ കത്തനാരച്ചനെ പോയി കാണാൻ ഞാൻ തീരുമാനിച്ചു. വളരെ പുലർച്ചെ തന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ചു. കത്തനാരച്ചനെ കണ്ട് സംസാരിച്ചതിൽ സാറയുടെ ആത്മാവ് പ്രതികാരത്തിനായി നിൽക്കുകയാണെന്നും എൻ്റെ അച്ഛനും അമ്മയും അഗസ്ത്യച്ചനടക്കം ദുർമരണം സംഭവിക്കാൻ കാരണം സാറയാണെന്നും അച്ഛൻ പറഞ്ഞു. വേഗം ഭാര്യയെയും കൂട്ടി ഇവിടെ നിന്നും മടങ്ങുക എന്ന് നിർദ്ദേശവും തന്നു. പെട്ടെന്ന് തന്നെ തിരികെ മടങ്ങാനായി വീട്ടിൽ ചെന്ന് അമലയെ തിരയുമ്പോൾ എവിടെയും കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് പുറത്തെ മാവിന്റെ കൊമ്പിൽ നിന്നും എന്തോ ശബ്ദം കേട്ടത്. ചെന്ന് നോക്കുമ്പോൾ കഴുത്തിൽ കുരുക്കിട്ട് തൂങ്ങിയാടുന്ന അമലയുടെ ശവശരീരമായിരുന്നു ഞാൻ കണ്ടത്. അറിയാത്ത പ്രായത്തിൽ അറിയാണ്ട് ചെയ്ത തെറ്റിന് ഒരാളെ കൂടി ഞാൻ സാറയ്ക്ക് പകരം കൊടുക്കേണ്ടി വന്നു. അടക്കമെല്ലാം കഴിഞ്ഞ് തിരികെ മടങ്ങുമ്പോൾ എനിക്ക് ചുറ്റിലും ഇരുന്ന് സാറ വീണ്ടും ആ പാട്ട് പാടിക്കൊണ്ടേയിരുന്നു. ഒരിക്കലും മടങ്ങി വരാത്ത യാത്രയ്ക്ക് വേണ്ടി ഞാനും പുറപ്പെട്ടു.